ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഉള്ളിൽ തള്ളിക്കയറി വിള്ളലുണ്ടാക്കാനുള്ള വളരെ ബോധപൂർവമായ ശ്രമത്തെ അത്രമാത്രം അനുരഞ്ജനാത്മകമായോ സഹിഷ്ണുതാപരമായോ വീക്ഷിക്കാൻ മാത്രം നിസ്സാരമല്ല ഈ സംഭവങ്ങളെന്ന് കൃത്യമായി തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അറിഞ്ഞു വെച്ചുകൊണ്ട് ഇത് തെറ്റാണെന്നും താൻ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും അറിഞ്ഞുകൊണ്ട് തന്നെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. അല്ലാതെ അറിയാതെ സംഭവിച്ചു പോയ ആരെയെങ്കിലും തിരുത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമൊന്നുമല്ല ഈ സർവ വേദ സത്യവാദം ഉന്നയിക്കുന്നതിലൂടെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഈ വ്യക്തി ഉന്നയിക്കുന്നത് ആകപ്പാടെ ഒരുതരം വൈരുദ്ധ്യ കൂടാരമാണ്. സർവർക്കും മോക്ഷം ലഭിക്കും എന്നാണല്ലോ ഒരു വാദം. സത്യത്തിൽ സർവർക്കും മോക്ഷം എങ്ങനെയാണെന്ന് ആ ലഭിക്കേണ്ടവർക്ക് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ പാവത്തിനൊന്ന് വിട്ടുകൊടുത്തൂടെ? ഇപ്പം ഗാന്ധിജിക്ക് അള്ളാഹു പണിത് വച്ചിരിക്കുന്ന ഒരു സ്വർഗം കൊടുത്ത് വേണം മോക്ഷം കൊടുക്കാനെന്നുള്ള ഈ വാദം തന്നെ ഗാന്ധിജിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിലെ ഇടപെടലാണ്. മദർ തെരേസയ്ക്ക് സ്വർഗം കൊടുത്തേ ഞാൻ അടങ്ങൂന്നുള്ള വാശി, ഇവിടെ അള്ളാഹുവിൻ്റെ മുസ്ലിം സമൂഹം പറയുന്ന സ്വർഗമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സ്വർഗം എനിക്ക് വേണ്ട എന്ന് ജീവിതം കൊണ്ട് ആ സ്വർഗത്തെ നിരാകരിച്ച മദർ തെരേസയ്ക്ക് സ്വർഗം കൊടുത്തില്ല, എങ്ങനെ എനിക്ക് ഉറക്കം വരുമെന്ന് ചിന്തിക്കേണ്ട എന്ത് ഗതികേടാണ് ഈ പാവത്തിന്. അവരാ സ്വർഗം സ്വീകരിക്കുമോ? ഗാന്ധിജി സ്വീകരിക്കുമോ? ഗാന്ധിജിയുടെ മോനൊരിക്കൽ മുസ്ലിമായി കയറി വന്നു, അബ്ദുള്ള എന്ന നാമം സ്വീകരിച്ച്. നീ പഴയ മതത്തിലേക്ക് തിരിച്ചു പോയിട്ടല്ലാതെ വീട്ടിൽ കയറ്റൂല എന്ന് പറഞ്ഞ ആളാണ് ഗാന്ധിജി. അദ്ദേഹത്തിന് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ തനിക്കോ തൻ്റെ മോനോ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന സ്വർഗം വേണ്ടാന്ന് വളരെ കൃത്യമായ നിലപാടെടുത്ത ഗാന്ധിജിക്ക് എങ്ങനെ സ്വർഗം കൊടുക്കാതിരിക്കുമോ എന്നുള്ളതാണ് ഇവരെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്നത്. ഗാന്ധിജി അത് സ്വീകരിക്കുമോ എന്ന് പോലും ഇവർ ചിന്തിക്കുന്നുണ്ടോ? മദർ തെരേസ ഇവർ സ്വീകരിക്കുമോ? ഇവർക്കൊക്കെ കിട്ടാത്ത സ്വർഗം എനിക്ക് വേണ്ടെന്നാണ് ഈ സർവവാദ സത്യവാദത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇവിടെ പലരും പറയുന്നത്. എന്ത് ബാലിശമാണ് ആ വാദം? ഒരു മനുഷ്യൻ തനിക്ക് വേണ്ട എന്നവൻ്റെ ജീവിതം കൊണ്ട് ബുദ്ധിമാന്മാർ, ചിന്തകന്മാർ, സ്വയം നിർണയാവകാശമുള്ളവർ, തീരുമാനമെടുത്ത് കടന്നുപോയ യുഗപ്രഭാവന്മാർ അവരെ പിടിച്ചു കെട്ടി ഞങ്ങളുടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയ അടങ്ങുമെന്ന് വാശി പിടിക്കുന്നത് വാസ്തവത്തിൽ എത്രമാത്രം സ്വേച്ഛാപരമാണ്. ഞാനൊക്കെ ഓർക്കാറുണ്ട്, ഈ മദർ തെരേസയെ ഇസ്ലാമിൻ്റെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക ക്രിസ്ത്യാനികൾ വഴക്കുണ്ടാക്കൂലേ, അതേ മുസ്ലിങ്ങളുടെ സ്വർഗത്തിലേക്ക് ഞങ്ങളുടെ അമ്മയെ കൊണ്ടുപോയെന്ന് പറഞ്ഞുകൊണ്ട്. അതിനെ ഇവരെങ്ങനെ നേരിടും? ഇതുകൊണ്ട് എല്ലാവരുടെ ഇടയിൽ അനുരഞ്ജനം ഉണ്ടാക്കി സ്നേഹം ഉണ്ടാക്കാമെന്നാണ് ഇവരാഗ്രഹിക്കുന്നതെങ്കിൽ ആ പ്രതിഷേധത്തെ ഇവരെങ്ങനെ നേരിടും? ഇപ്പോൾ മുസ്ലിങ്ങളുടെ സ്വർഗത്തിൽ ഞങ്ങളുടെ ഒരു കന്യാസ്ത്രീയെ കൊണ്ടുപോകണമെന്ന് മദർ തെരേസ ഒന്നും വേണ്ട എന്ന് വേണ്ട പറഞ്ഞാൽ പോലും കേരളത്തിലെ ക്രിസ്ത്യാനികൾ അടങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴാണ് സാക്ഷാൽ അമ്മ മദർ തെരേസയെ പിടിച്ചുകൊണ്ട് മുസ്ലിങ്ങളുടെ സ്വർഗത്തിൽ വിട്ടിട്ട് അടങ്ങോളെന്ന് പറഞ്ഞു കൊടുത്ത കുറേ മുസ്ലിം ആശാന്മാർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
തികച്ചും വൈരുദ്ധ്യാത്മകമാണ്. ആരെയോ സന്തോഷിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം നടത്തുന്ന ഇത്തരം ശ്രമങ്ങളെ ഒരു ബൗദ്ധികമായ വിധാനത്തിൽ ചർച്ച ചെയ്തുകൊണ്ട് ആശയങ്ങളുടെ പാരസ്പര്യവും ആദാനപ്രദാനവുമാണ് എന്ന് നാം നിരീക്ഷിക്കുന്നത് തന്നെ അത്ര അർത്ഥവത്തല്ല എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒന്നാമതായി അദ്ദേഹം ഒരിക്കൽ അദ്ദേഹവുമായിട്ടൊരു ഫോൺ സംഭാഷണം നടത്തി എൻ്റെ ഒരു സുഹൃത്ത്. അദ്ദേഹം ആ ഫോൺ സംഭാഷണം എനിക്ക് അയച്ചു തന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ സർവ്വമത സത്യവാദിയാണോ എന്ന്. അദ്ദേഹം പറഞ്ഞു, ഞാൻ സർവ്വമത സത്യവാദിയല്ല, സർവ്വമത അസത്യവാദിയാണ് എന്ന്. എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, വേണമെങ്കിൽ എന്നെ സർവ്വവേദ സത്യവാദി എന്ന് വിളിച്ചോളൂ എന്ന്. മനസ്സിലായില്ലേ? അപ്പൊ സർവ്വമത സത്യവാദമില്ല, അങ്ങനെ ഒരു വാദം ഉണ്ടെങ്കിൽ അത് സർവ്വമത അസത്യവാദമാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. എന്നിട്ട് സർവ്വവേദ സത്യവാദം. എന്നിട്ട് അദ്ദേഹം ഓതുന്ന ആയത്തേതാ? ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ വസാബിഈൻ. ആയത്ത് ഓതുക. ജൂതന്മാർ, നസ്രാനികൾ, സാബിഈങ്ങൾ, കുറേ മതങ്ങളുടെ പേരാ പറയണ, വേദത്തിൻ്റെ പേരല്ല അവിടെ പറയുന്നത്. ഈ ആയത്താണ് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഈ ആയത്ത് കൊണ്ട് സ്ഥാപിക്കപ്പെടുന്നത് ഈ മതങ്ങൾ ശരിയാണെന്നാണ്. അപ്പൊ സർവ്വവേദ സത്യവാദമേ ആയത്ത് കൊണ്ട് വാദത്തിനെങ്കിലും ഏതെങ്കിലും ഒരു വാദം സ്ഥാപിക്കപ്പെടുമെങ്കിൽ അവിടെ സർവ്വമത സത്യവാദമേ സ്ഥാപിക്കപ്പെടുന്നുള്ളൂ, വേദമല്ല സ്ഥാപിക്കപ്പെടുന്നത്. വെറും ബുദ്ധിപരമായ ഒരു നിലവാരവുമില്ലാത്ത വാദം ഇവിടെ വളരെ പ്രചണ്ഡമായി പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ ആരാ പ്രവർത്തിക്കുന്നത്? ഞാൻ ഈ കഴിഞ്ഞ ദിവസം ബഹുമാന്യരായ ഒന്ന് രണ്ട് സ്വാമിമാരുമായി ബന്ധപ്പെട്ട വേദികളിൽ പങ്കെടുത്തു, കാസർഗോഡും ഒക്കെ വെച്ച്. അവർ സർവ്വവേദ സത്യവാദത്തിൻ്റെ ഈ മൗലവിയുടെ ഒരു പ്രിയങ്കരരാണ് എന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹം അവരൊക്കെ പറയുന്നത്, അവരൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ കോഴിക്കോട്ട് വെച്ചൊരു 2-3 പുസ്തകം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രകാശനം ചെയ്തു, ഇപ്പോൾ വേറൊരു പുസ്തകം കൂടെ പ്രകാശനം ചെയ്യുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ മൊയ്തീൻ സുല്ലമിയുടെ ഒരു പുസ്തകം പ്രകാശനത്തിന് കാത്തിരിക്കുന്നു, അതിൽ വിനീതൻ്റെ ഒരു ചെറിയ അവതാരികയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മേഖലയിൽ വളരെ പഠിക്കാൻ ശ്രമിച്ചപ്പോൾ ഇത്രമാത്രം അർത്ഥശൂന്യമായ, ഇതുകൊണ്ട് നേടാൻ ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യവും നേടില്ലെന്നുള്ളതാണ് സത്യം. അദ്ദേഹം പറയുന്നത് ഇതിലൂടെ എല്ലാവരെയും ഒന്നിപ്പിക്കാമെന്നാ. ഇതെങ്ങനെ ഒന്നിപ്പിക്കാൻ പറ്റുക? സർവ്വവേദ സത്യവാദമാണെന്ന് തന്നെ വെച്ചോളൂ, അത് അംഗീകരിക്കാൻ ക്രിസ്ത്യാനികളും കൂടെ തയ്യാറായാലേ യോജിപ്പുണ്ടാവുള്ളൂ. ക്രിസ്ത്യാനികൾ സമ്മതിക്കുമോ? ഖുർആൻ സത്യവേദമാണെന്ന് സമ്മതിക്കുമോ? സമ്മതിക്കുന്നുണ്ടോ? ഹിന്ദുക്കൾ സമ്മതിക്കുമോ? ബൈബിളും ഖുർആനും സത്യമാണെന്ന് സമ്മതിക്കുന്നുണ്ടോ? അപ്പൊ ഇവരെ എല്ലാവരെയും യോജിപ്പിക്കാൻ നമുക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ അവരോടെ സമ്മതിക്കണ്ടേ? ആകെ ഇത് സമ്മതിക്കേണ്ടതും സമ്മതിപ്പിക്കേണ്ടതും മുസ്ലിം സമുദായം മാത്രമാണ് താനും. എങ്ങനെ ലക്ഷ്യം നേടുക? ഇത് സഹിഷ്ണുതയുടെ ഒരു കരുനീക്കമാണെന്ന് പറഞ്ഞാൽ അത് സാബല്യത്തിലേക്ക് അതെത്തണമെങ്കിൽ, ലക്ഷ്യം നേടണമെങ്കിൽ എല്ലാ വിഭാഗവും ഇത് അംഗീകരിക്കണ്ടേ? ഒരു വിഭാഗവും ഇത് അംഗീകരിക്കില്ലല്ലോ.
ഏത് മാനദണ്ഡം വെച്ചാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നതെന്നാലോചിച്ചിട്ട് ഒരു നിലയ്ക്കും ഇതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത ഒരു നിലയിലാണ് പോകുന്നത്. പക്ഷെ ഇവിടെ പ്രശ്നം യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ പ്രമാണം ഖുർആൻ മാത്രമാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കല. ലോകത്ത് ഇസ്ലാമിനെ ഇതുവരെ ഇക്കാലം വരെ 20-ാം നൂറ്റാണ്ട് വരെ കൊണ്ടെത്തിച്ച മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാരാരും ഇസ്ലാമിൻ്റെ പ്രമാണം ഖുർആൻ മാത്രമാണെന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് ഇന്നലെ എൻ്റെ അടുത്ത് ഒരു ഗ്രാജുവേറ്റായ ഒരു വിദ്യാർത്ഥിയെ കൂട്ടിക്കൊണ്ട് മാതാപിതാക്കൾ വന്നു വീട്ടിൽ. എന്നിട്ട് പറഞ്ഞു, ഉസ്താദെ, എൻ്റെ മോന്, അവൻ തന്നെ വിളിച്ചിട്ടാണ് വന്നത്, എനിക്ക് കുറേ സംശയങ്ങളുണ്ട് ഉസ്താദെ, നിവാരണം വരുത്തി തരണം. ഞാൻ ഖുർആൻ പഠിക്കാൻ ശ്രമിച്ചിട്ട് ദൃഷ്ടാന്തം ഖുർആനിലുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കും, പക്ഷേ ഞാൻ ആദ്യം മുതൽ അവസാനം വരെ വായിച്ചിട്ടും ദൃഷ്ടാന്തമൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഖുർആനിൽ ഉണ്ടെങ്കിലെല്ലാം ഖുർആനിൽ വേണ്ടേ എന്ന് പറഞ്ഞാൽ ഖുർആനിലല്ലാത്തതൊന്നും ഇസ്ലാമിലില്ലെന്നാണ് അവൻ്റെ സങ്കല്പം. അതാണ് പ്രശ്നം. പറഞ്ഞു, മോനെ, ഖുർആൻ മാത്രമാണ് ഇസ്ലാമെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഏതെങ്കിലും മുസ്ലിം പറഞ്ഞോ? ഖുർആനാണ് ഇസ്ലാമിൻ്റെ പ്രമാണമെന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ. ഇസ്ലാമിൻ്റെ പ്രമാണം ഖുർആനാണ്, ഹദീസാണ്, പിന്നെ ഇജ്മാ ആണ്, ഖിയാസാണെന്നല്ലാതെ മുസ്ലിം ലോകത്ത് ആരാണ് പറഞ്ഞത്? ഇതെല്ലാം പ്രമാണമാണ്. അപ്പം നീ ഖുർആനിൽ മാത്രം നോക്കിയിട്ട് ഇസ്ലാം കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചാൽ നീ തോറ്റുപോവുകയുള്ളൂ. അതുകൊണ്ട് ഖുർആൻ മാത്രം പ്രമാണമാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഈ ഖുർആൻ വിശദീകരിച്ചു കൊടുക്കാൻ ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെയല്ലേ പറയുന്നത് പ്രവാചകനോട്. താങ്കൾക്ക് അവതരിപ്പിക്കപ്പെട്ടത് താങ്കളായി വിശദീകരിച്ചു കൊടുക്കണമെന്ന്. അപ്പൊ നബി വിശദീകരിക്കുന്ന അംഗീകരിക്കില്ല, ഖുർആൻ തന്നെ ആവൂലല്ലോ. നബിയാണ് ഖുർആൻ എന്നല്ലേ ആയിഷ ബീവി പറഞ്ഞത്. അപ്പോ ഖുർആനിൽ മാത്രം പ്രമാണത്തെ ഒതുക്കി നിർത്തിക്കൊണ്ട് ഇസ്ലാമിനെ ആകപ്പാടെ നാലിലൊന്നാക്കി ചുരുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും ഇവിടെ ഉണ്ട്. ഇതിനെല്ലാത്തിലപ്പുറത്ത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ബഹുമാന്യരായ ഒരുപാട് പ്രഭാഷകന്മാർ ഇവിടെ ഉള്ളപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് രണ്ട് ഇതിൽ അടിത്തറ പൊളിയുന്ന ചില വാദങ്ങൾ മാത്രം നിങ്ങളുടെ മുമ്പിൽ പ്രാഥമികമായി സൂചിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ നേരത്തെ ഇവിടെ പ്രഭാഷകന്മാരിൽ ആരോ സൂചിപ്പിച്ച പോലുള്ള ഒരു പ്രശ്നമാണ്. ഇസ്ലാമിനെ പുറത്തുനിന്ന് നേരിടാൻ കഴിയില്ലെങ്കിൽ അകത്തേക്ക് ശത്രുക്കളെ കയറൂരി വിടുക, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. പുറത്തുനിന്ന് നടത്തുന്ന എല്ലാ ശ്രമങ്ങളും പൊളിച്ചെടുക്കപ്പെടുകയാണ്. ഇസ്ലാമിക വിരുദ്ധമായി പടയ്ക്കപ്പെട്ട വാറോലകൾ ഇസ്ലാമിനെതിരിലെ മതമൗലികവാദ ആരോപണവുമായി സാമ്രാജ്യത്വം രംഗത്ത് വന്നു. ഇപ്പം ആ പദം പോലും ലോകത്ത് കേൾക്കുന്നില്ല. അതുപോലെ എക്സ്ട്രീമിസവും ടെററിസവുമാണെന്ന് രണ്ടാമത് പിന്നെ അമേരിക്ക തുപ്പിക്കൊടുത്ത രണ്ട് പദങ്ങളാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇന്ന് കൊട്ടിഘോഷിക്കുന്ന രണ്ട് പദങ്ങൾ. എന്നാണോ അമേരിക്ക നിർത്താൻ പറയുന്നത് അന്ന് വരെ അത് തുടരും. മതമൗലികവാദം നിർത്താൻ പറഞ്ഞപ്പോൾ അവർ നിർത്തി.
മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. ഇത് കുറെ കാലം ഇങ്ങനെ കൊണ്ടാടും. പക്ഷെ ഇതെല്ലാം കൊണ്ടാടിയിട്ടും വളരുന്ന മതം ഇസ്ലാമാണത്രേ. എന്ത് ഗതികേടാണിത്! ലോക മീഡിയകളൊക്കെ ഒന്നിച്ച് കൊണ്ടുപിടിച്ച് ടെററിസത്തിനും എക്സ്ട്രീമിസത്തിനെതിരിലും ഇത്രമാത്രം ചന്ദ്രഹാസമിളക്കിയിട്ട് ലോകമാകെ പടരുന്ന മതം ഇസ്ലാമാ. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറ് കേരളത്തിലെ ഏറ്റവും വലിയ വിഷലിപ്തമായ ഒരു മീഡിയയുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് സംസാരിച്ചല്ലോ. ലോകത്ത് ഏറ്റവും കൂടുതൽ വളർച്ച സൂചിപ്പിക്കുന്ന, ഏറ്റവും ഹാർഡായി ബിലീവ് ചെയ്യുന്ന മതമാണ് ഇസ്ലാം. അത് ലോകത്ത് 2050 കീഴ്പ്പെടുത്തപ്പെടുമെന്നുള്ള ആശങ്കയാണ് ക്രിസ്ത്യാനികൾക്ക്. അതുകൊണ്ട് പറയുന്നത് കള്ളോ, അത് അപ്പടി അങ്ങ് വിഴുങ്ങിക്കളയൊന്നും വേണ്ടെന്ന് അദ്ദേഹം തന്നെയാണ് പറയുന്നത്. അപ്പൊ ഈ വളർച്ചയെ തടയിടാൻ വേണ്ടിയിട്ട് പുറത്ത് നടത്തിയ എല്ലാ ശ്രമങ്ങളും എത്ര കാലമായി മീഡിയ ഉപയോഗിച്ച്, എത്ര ബില്യൺ കണക്ക് ഡോളറുകൾ വിനിയോഗിച്ചുകൊണ്ട്, എന്നിട്ടും ഇത് ഏശുന്നില്ലെന്ന് കണ്ടാൽ പിന്നെ ചെയ്യേണ്ട പണി എന്താ? അകത്താളെ പിടിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഈ പണി ഇന്നൊന്നും തുടങ്ങിയതല്ല, ഞാനത് പലവട്ടം സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അമേരിക്കയിൽ കറുത്ത വർഗ്ഗക്കാരൻ ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നല്ല, ഇസ്ലാമിൽ അഭയം കണ്ടെത്തുന്നു. ഇപ്പോൾ അവന് വേണ്ടിയിട്ട് ഒരു മതം ഉണ്ടാക്കിക്കൊടുത്ത രാഷ്ട്രമാണ് അമേരിക്ക. നാഷൻ ഓഫ് ഇസ്ലാം എന്ന ആ മതത്തിൻ്റെ പേര്. അലക്സ് ഹാലിയുടെ പുസ്തകം IPH പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ, വായിച്ചാൽ അറിയാം. നാഷൻ ഓഫ് ഇസ്ലാം എന്ന് പറയുന്ന മതത്തിലേക്കാണ് ദശലക്ഷക്കണക്കിന് അമേരിക്കൻ കറുത്ത വർഗ്ഗക്കാർ ഇന്നും മതം മാറിക്കൊണ്ടിരിക്കുന്നത്. ബോക്സിംഗ് ഇതിഹാസമായിരുന്ന കാഷ്യസ് ക്ലേ അതിലേക്കാണ് മതം മാറിയത്. എലിജ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യാജ പ്രവാചകനെ മുമ്പിൽ നിർത്തിക്കൊണ്ടൊരു മതം അമേരിക്ക ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇസ്ലാമിനെ അറിയാൻ കഴിഞ്ഞില്ല. അമേരിക്കയിൽ തന്നെ നിങ്ങൾക്ക് ഇസ്ലാമുണ്ടല്ലോ, പിന്നെന്തിനാ നിങ്ങൾ മറ്റേ ഇസ്ലാമിലേക്ക് പോകുന്നതെന്നാണ്. ഇന്നുണ്ട് ലൂയിസ് ഫറാഖാൻ്റെ നേതൃത്വത്തിൽ 10ഉം 15ഉം ലക്ഷം പേരെ സമ്മേളനത്തിന് വിളിച്ചാൽ ഇപ്പോഴും കൂടും അമേരിക്കയിൽ കറുത്ത വർഗ്ഗക്കാർക്കൊക്കെ. അവർക്ക് ഹജ്ജില്ല, അവർക്ക് ഈസാ നബിയുടെ വിശ്വാസം ക്രൈസ്തവരുടെ വിശ്വാസവുമായിട്ടാണ്. അപ്പം ഇതിനെ ഒന്ന് വിളക്കി ചേർത്ത് ക്രൈസ്തവ സാമ്രാജ്യത്വ സങ്കല്പങ്ങൾക്കെതിരാകാത്ത ഒരു ഇസ്ലാം, അതുപോലെ തന്നെ ഇന്ത്യയിൽ ഇപ്പോൾ ഫാസിസ്റ്റ് സങ്കല്പങ്ങൾക്കെതിരാകാത്ത ഇസ്ലാം, ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടിക്കുഴച്ചൊരു സാധനം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്തിയ ചില ചട്ടുകങ്ങളൊന്നും തന്നെ അപ്പുറത്തിനകത്ത് ഒരു കാര്യമില്ല, ഒന്നുമില്ല. അതിന് മാത്രം അഗാധതയൊന്നും ഈ വ്യക്തികൾക്കൊട്ടില്ലതാനും. എപ്പോഴും അവരത് ശ്രമിക്കും. ഖാദിയാനിയെ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഉണ്ടാക്കി മുസ്ലിമീങ്ങൾക്കിടയിലേക്ക് കടത്തിവിട്ടതാ. പക്ഷേ അതിനെയും മുസ്ലിമീങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. ഇന്ന് ബ്രിട്ടനിൽ ഖാദിയാനിയത്തിൻ്റെ തലസ്ഥാനം ബ്രിട്ടനിലാണ്. അവിടെ ഇരുന്നു കൊണ്ട് നടത്തപ്പെടുന്ന ഒരൊറ്റ ഖുത്ബ ലോകത്തുള്ള ഖാദിയാനി പള്ളികളിൽ മുഴുവൻ വെള്ളിയാഴ്ചകൾ പ്രക്ഷേപണം ചെയ്യപ്പെടുകയാണ്. ബ്രിട്ടൻ്റെ ഉണ്ടാക്കിയ മതം ബ്രിട്ടൻ്റെ പരിരക്ഷയിൽ ഇന്നും സാക്ഷാൽ ലണ്ടനിൽ താലോലിക്കപ്പെടുക. ലോകത്ത് അത് സ്വീകരിക്കപ്പെട്ടില്ല. പക്ഷെ മതം ഉണ്ടാക്കിയെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നാഷണൽ ഓഫ് ഇസ്ലാം ഉണ്ടാക്കി, അതുപോലെ തന്നെ ഇതുണ്ടാക്കി. ഇപ്പോൾ ഖാദിയ മറ്റേ നമ്മുടെ ചേകന്നൂർ കുറേ കാലം പലതും പറഞ്ഞുകൊണ്ടാണെന്നല്ലോ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്ക് അദ്ദേഹത്തിന് തന്നെ വിശ്വാസമില്ലായിരുന്നു എന്ന് അദ്ദേഹത്തെ അനുഭവിച്ച ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് 3 വക്കത്ത് നിസ്കാരക്കാരനാണ്. അദ്ദേഹം വീട്ടിൽ പോയി താമസിച്ച വീട്ടിൽ 3 പോയിട്ട് അദ്ദേഹം അര വക്കത്ത് പോലും നിസ്കരിച്ചിട്ടില്ലെന്ന് ആ വീട്ടിൽ താമസിപ്പിച്ച മുതലാളി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബോധ്യമില്ലാത്ത അത്തരം വ്യക്തികളുടെ 3 വക്കത്ത് വാദി പോലും 3 വക്കത്തെങ്കിലും നിസ്കരിക്കണ്ടേ?
ഇങ്ങനെയുള്ള ആളുകളെ പടച്ചു വിട്ടു. അതും എവിടെയോ കൂമ്പടഞ്ഞു. അദ്ദേഹത്തിൻ്റെ മൃതശരീരം പോലും എവിടെയാണെന്ന് കണ്ടെടുക്കാൻ ലോകത്തിന് കഴിഞ്ഞിട്ടില്ലാത്ത വിധത്തിൽ അതും അസ്തമിച്ചപ്പോൾ ഇനിയും വേണ്ടേ ഈ പരിപാടികൾ? ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ളൂ, അല്ലാതെ ഒന്നുമില്ല എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പക്ഷേ വളരെ സങ്കടകരമായൊരു സംഗതി, ഈ പ്രശ്നം നമ്മുടെ സമൂഹത്തിൻ്റെ ഉള്ളിൽ ഇവർ ഒരു പ്രചാരണ കോലാഹലത്തിന് ശ്രമിക്കാതെ സാധാരണക്കാരിലേക്ക് ഈ ആശയത്തെ കൊണ്ടുചെന്നാൽ വളരെ പെട്ടെന്ന് നിരാകരണമുണ്ടാകുമെന്നറിഞ്ഞുകൊണ്ട് ഇൻ്റലക്ച്വൽ ലെവലിലാണ് ഇതിൻ്റെ പ്രചാരണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴീ കഴിഞ്ഞ ദിവസം ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പലരോടും സംസാരിച്ച് പറഞ്ഞു, സംഗതി കളവാണ്, പക്ഷേ അത് നമ്മൾ ചർച്ച ചെയ്ത് വലുതാക്കണ്ട. എല്ലാവരും പറയാ, നമ്മൾ ചർച്ച ചെയ്ത് വലുതാക്കണ്ട. പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ ഇതെങ്ങും വലുതായിട്ടില്ലെന്ന് തോന്നും. കേരളത്തിലെ കൊള്ളാവുന്ന മുസ്ലിം രാഷ്ട്രീയക്കാരന്മാരൊക്കെ ഇതിൻ്റെ നേതാക്കന്മാരാ, എൻ്റെ ആശാന്മാരാ. കേരളത്തിലെ മുസ്ലിം സംഘടനകളിലെ ഏറ്റവും പ്രഗത്ഭരായ നേതാക്കന്മാർ അവതാരിക എഴുതി കൊടുത്തിട്ടുണ്ട് ഇതിന്. അകമ്പൊരുളിന് അവതാരിക എഴുതി കൊടുത്തിരിക്കുന്നത് കേരളത്തിലെ മുസ്ലിം സമുദായ മതപണ്ഡിത പ്രസ്ഥാനത്തിലൊക്കെ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന നേതാക്കന്മാരാ. അതുപോലെ തന്നെ കേരളത്തിലെ ശ്രദ്ധേയനായ ഒരു മന്ത്രി, അദ്ദേഹം ഈ സർവമത സത്യവാദിയാണ്. അദ്ദേഹം AKGക്ക് ഇല്ലാത്ത സ്വർഗം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ ആളാ. അദ്ദേഹം ആ പുസ്തകം എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ബുദ്ധിജീവി തലത്തിൽ മാത്രം ഇടപെട്ട് മുസ്ലിം സമുദായത്തിലെ പള്ളി കമ്മിറ്റികളിൽ അതിലെ പ്രസിഡന്റുമാർ സെക്രട്ടറിമാർക്കൊക്കെ ഈ പുസ്തകങ്ങൾ അയച്ചു കൊടുത്ത്, പൊതുവെ അവർക്ക് ഇസ്ലാമിക വിജ്ഞാനം നന്നേ കമ്മിയാണല്ലോ, അതാണ് അവരാണല്ലോ പള്ളി ഭാരവാഹികളാകാനുള്ള ഇന്നത്തെ ഒന്നാമത്തെ യോഗ്യത. അവരൊക്കെ ഏതാണ്ട് ആ രംഗത്ത് ഇന്ന് വശംവദരായിരിക്കുകയാണ്. അതുകൊണ്ട് താഴെ തട്ടിൽ പ്രചരണത്തിൻ്റെ ആവശ്യമില്ല, ഞങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളൊന്നും ചെയ്യണ്ട എന്ന മട്ടിൽ നമ്മളെ മരവിപ്പിച്ച് നിർത്തി ലക്ഷ്യം നേടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ പ്രശ്നത്തിൻ്റെ ഗൗരവം തിരിച്ചറിഞ്ഞ് ഇപ്പോൾ 2-3 പുസ്തകങ്ങൾ മലപ്പുറത്ത് കോഴിക്കോട് പ്രസാധനം ചെയ്ത പോലെ ഇപ്പോൾ ഇതാ വളരെ പ്രൗഢമായ ലേഖനങ്ങളുടെ പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ ഇതിൻ്റെ ഓരോ ഹെഡിങ്ങിലും ഇവരുടെ ഓരോ വാദങ്ങളുടെ നിരാകരണമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വളരെ സിമ്പിളായി വളരെ കുറഞ്ഞ സമയമെടുത്ത് വായിച്ച് ഗ്രഹിക്കാൻ പാകത്തിന് എഴുതിയ ഈ പുസ്തകം പലതുകൊണ്ടും ശ്രദ്ധേയമാണ്. ഇനിയൊരു പുസ്തകം വരും ഇൻഷാ അല്ലാഹ്. വിനീതൻ്റെ ഒരു കൊച്ചവതാരിക അതിനകത്തുണ്ട്, മൊയ്തീൻ സുല്ലമി എഴുതിയിട്ടുണ്ട്. ഏതായാലും പ്രശ്നത്തിൻ്റെ ഗൗരവം തിരിച്ചറിയാൻ ശ്രമിച്ചിരിക്കുന്നു. വേണ്ടത്ര ഇതിനിയും മനസ്സിലാക്കിയിട്ടില്ല. കേരളത്തിലെ ഏറ്റവും വലുതെന്ന് പറയപ്പെടുന്ന മതസാമുദായിക സംഘടനകൾ എന്നതൊരു സത്യമാണ്. മനസ്സിലാക്കാത്തതല്ല, മനസ്സിലാക്കിയെന്ന് പുറത്ത് പറയാൻ അവർക്ക് എവിടെയോ ചില പ്രതിബന്ധങ്ങൾ അവരെ അലട്ടുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് സത്യം. അതുകൊണ്ട് ഈ ശ്രമം, ഈ സേവനം ഇസ്ലാം ലോകത്തിനതിൻ്റെ വിശുദ്ധിയോടെ തനിമയോടുകൂടി അതെന്തൊക്കെ ഉയർത്തിപ്പിടിക്കുന്നോ ആ മൂല്യങ്ങളാണ് ഇന്നിനിയുള്ളത്. കാരണം എന്താ, ഹോമോസെക്സ് ഇന്ന് കോളേജ് ക്യാമ്പസുകളിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ ആളുകൾ യുവാക്കൾക്കിടയിൽ അതിന് പ്രചാരം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അഡൾട്ടറിക്ക് പ്രചാരം നൽകിക്കൊണ്ടിരിക്കുകയാണ്. പരസ്യമായവരത് പറയാനും ഫ്ലക്സ് വയ്ക്കാനും സന്നദ്ധമായിരിക്കുകയാണ്.
ഈ മൂല്യങ്ങളൊക്കെ ഇനി ഉയർത്തിപ്പിടിക്കാൻ ഈ ലോകത്ത് ക്രിസ്ത്യാനിറ്റി വരില്ല. ഞാൻ അവരെ കൊച്ചാക്കാൻ പറയല്ല, അവർക്ക് അത്രയും തൻ്റെ ഇടം ഇല്ലാതായിപ്പോയി. ഹൈന്ദവ വേദങ്ങളുടെ വക്താക്കളാന്ന് പറയുന്നത് ഹൈന്ദവരിനി വരില്ല, അവർക്കിനി അതിനുള്ള തൻ്റെ ഇടമില്ല. കാരണം അവരെപ്പോഴേ പലതിലും സറണ്ടറായി കഴിഞ്ഞിരുന്നു. ഇത് അരുതെന്ന് പറയാൻ ധാർമ്മികതയുടെ മുഴുവൻ പാഠങ്ങളും ലോകത്ത് ഉയർത്തിപ്പിടിക്കാൻ അള്ളാഹുവിൻ്റെ ഖുർആനും ഇസ്ലാമുമേ ഉള്ളൂ. അപ്പണി നമ്മൾ തന്നെ ചെയ്തിരിക്കണം. അതാണ് നമ്മളിവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ അർത്ഥവത്തായ, കാരണം ഒന്നുമില്ല, ധാർമ്മികതയെന്നൊന്നില്ല, നന്മ തിന്മ വിവേചനങ്ങൾ ഏതുമില്ല, വേദങ്ങൾ വൈരുദ്ധ്യങ്ങൾ, ദൈവങ്ങൾ, വേദങ്ങൾ ഒന്നാകണമെങ്കിൽ വേദത്തിൻ്റെ കേന്ദ്ര പ്രമേയമെന്ന് പറയുന്നത് ദൈവമല്ലേ? ഏത് ദൈവമാണ് എല്ലാവർക്കും ഒന്നായി സ്വീകരിക്കപ്പെടാൻ പറ്റുന്നത്? ഒന്നെന്ന് പറയുന്ന ദൈവമോ, അതോ മൂന്നെന്ന് പറയുന്ന ദൈവമോ, അതോ 30 മുക്കോടി എന്ന് പറയുന്ന ദൈവമോ, അതോ യാക്കോബിനെ മൽപ്പിടുത്തത്തിൽ തോൽപ്പിക്കാൻ കഴിയാതെ തോറ്റുപോയ ദൈവത്തെ വിശ്വസിച്ചാൽ സർവവേദ സത്യവാദം സ്വീകരിക്കപ്പെടേണ്ടി വരില്ലേ? അല്ലേ? യാക്കോബുമായിട്ട് മൽപ്പിടുത്തം നടത്തിയിട്ട് ദൈവത്തിന് ജയിക്കാൻ കഴിഞ്ഞില്ലെന്നൊരു വേദം പറയുന്നുണ്ട്. അലാ ഇന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാറ്റിനും മേലെ കഴിവുള്ളവനാണ്, അവനെ അതിജയിക്കാൻ ആരുമില്ലെന്ന് വേറൊരു വേദം പറയുന്നുണ്ട്. അപ്പൊ യാക്കോബിനെ തോപ്പിക്കാത്ത ദൈവം, ഇത് രണ്ടും തമ്മിൽ വൈരുദ്ധ്യമല്ലേ? ഏത് വേദത്തെയാണ് ഒന്നാക്കാൻ ശ്രമിക്കുന്നത് ഇവിടെ? പ്രവാചകനെ നൂഹിനെയും ലൂത്തിനെയും മഹാനായ വിശുദ്ധന്മാരായ പ്രവാചകന്മാരായി പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയല്ലേ ഖുർആൻ? അല്ലേ പറഞ്ഞിട്ടില്ലേ? പക്ഷേ മദ്യപാനം നടത്തി തൻ്റെ പ്രിയപ്പെട്ട പുത്രിമാരോടൊത്ത് സഹശയനം നടത്തിയ ലോത്തിനെ പരിചയപ്പെടുത്തുന്നു ഒരു വേദത്തിൽ. ഇത് രണ്ടും ഒന്നിപ്പിക്കാനാവുന്നതാണോ? എവിടെയാണ് ഈ സർവ്വവേദ സത്യവാദം കൊണ്ട് മനുഷ്യനെ നേർമാർഗത്തിലേക്ക് സന്മാർഗത്തിലേക്ക് നയിക്കാനാവുക? അതുകൊണ്ട് ഇത് പൊളിച്ചെടുക്കപ്പെടേണ്ടതാണ്. വളരെ സിമ്പിളാണ്. പക്ഷേ അതിനുള്ള ഉദ്യമങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇല്ലാതിരുന്നപ്പോൾ അത് ഒരു ദൗത്യമായി ഏറ്റെടുത്ത പ്രിയപ്പെട്ട ഈ പ്രസ്ഥാനത്തെ, ഇതിൻ്റെ പിന്നിലുള്ള അണിയറ പ്രവർത്തകരെ വളരെ ആദരവോടുകൂടി ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് മഹത്തായ സംഗമത്തിൽ പങ്കുചേരാൻ ലഭിച്ച ഈ സുവർണാവസരത്തെ ജീവിതത്തിലെ വിലപ്പെട്ട ഒരു മുഹൂർത്തമായി കണ്ടുകൊണ്ട് സർവശക്തൻ മഹത്തായ സംരംഭത്തെ വിജയിപ്പിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അൽഹംദുലില്ലാഹി അവ്വലൻ വ ആഖിറ വ ആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.